കടയൊക്കെ സൂപ്പറായില്ലേടാ? കടയൊക്കെ സൂപ്പറായില്ലേ? സൂപ്പറായി. ഡ്രസ്സൊക്കെ ഉണ്ടല്ലോ കുട്ടികളെ. ലേഡീസ് ഇതൊക്കെ ജെൻസാ? ആ, ലേഡീസ് ഉണ്ടോ? ലേഡീസ് ഫുള്ള് ലേഡീസാ, ഫുള്ള് ലേഡീസ് ഉണ്ട്. ആ, ഞാൻ നിൽക്കട്ടെ.
ആ എടുത്തോളെ.
ഫുള്ള് ലേഡീസ് അല്ലേ? ഞാനേ കടയിൽ വരാം. കട വെട്ടാ.
Rose petals, rose rose
ഏ rose rose കടയിലേ ഉള്ളത്. ഞാനിപ്പോ കട കാണുകയാണ്. ഇവിടെ കട സെറ്റ് സെറ്റപ്പ് ആക്കണം. ഇത് കൊള്ളാൻ നല്ല ആള്, കടക്കാരനെ മാറിയുള്ള ആള്.
സ്റ്റാൻഡിന് നേരെ മുന്നിൽ.
ആ ഫാൻസ് മാറി പോയി. ഇത് കണ്ടപ്പോ നെട്ടിപ്പോയി. കാരണം മോഡലൊക്കെ കണ്ടപ്പോ നെട്ടിപ്പോയി അറിയാം. നല്ല മോഡൽ, ആ അടിപൊളി മോഡലാട്ടോ. ആ, എത്ര വില? അഞ്ഞൂറ് റുപ്യ. എത്ര വില? അഞ്ഞൂറ് റുപ്യ ഉള്ളൂ, അഞ്ഞൂറ് റുപ്യ ഉള്ളൂ. അടിപൊളി സാധനം, അഞ്ഞൂറ് റുപ്യ ഉള്ളൂ. പൊളിക്കും മോനെ, കൊണ്ടുപോയിക്കോളി, അടിക്കും. അതെ, അടിച്ചു പൊളിക്കും, കൊണ്ടുപോയിക്കോളി. വൈറ്റ് വൈറ്റ് പാന്റാണ്. ആ അതോ ആ വൈറ്റ് പാന്റാണ്, അടിച്ചു പൊളിക്കും, കൊണ്ടുപോയിക്കോളി. സെറ്റപ്പ് ആക്കാം. ഞാൻ റോസ് കടലുണ്ട്, റോസ് കടല് കണ്ടോ? അതിന്റെ മോഡലാണ് ഇതൊക്കെ. ഇതൊക്കെ വെട്ടാട്ടോ, ഇതൊക്കെ വെട്ടാണ്. പല സൈസ് കളറുണ്ട്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും. പിന്നെ ലൂ ഉണ്ട്, ലൂ ഏത് കളറുണ്ട് വേണേ കൊണ്ടുപോയിക്കോളി. ലൂതാ അടിപൊളിയാ. പെൺകുട്ടികൾക്ക് ലേഡീസ് കൊണ്ടുപോയി. ഏതാ മോഡൽ ഇട്ടാ ഇട്ടോ, ഇട്ടാ ഇട്ടു. കാരണം കീറൂല, അടിച്ചു പൊളിക്കും. കാരണം നിങ്ങൾക്ക് ഏത് കാലത്തിടാ, അടിച്ചു പൊളിക്കും. ഓക്കെ, അപ്പോഴത് ഈ വാട്സപ്പിലാണ് നോക്കി വേണ്ട. ഏത് മോഡലാ സാധനമുണ്ട്, ഏത് മോഡലും പല മോഡലുണ്ട്. പെൺകുട്ടികളെ കൂട്ടായിക്കോളി. ഏത് ഇഷ്ടപ്പെട്ട കളറ് ഇതാ നിങ്ങളെ മുന്നിലേക്ക് എത്തിച്ചു. നിങ്ങൾക്ക് ഏത് മോഡലുമായി എടുക്കാം, ഏത് മോഡലും ഏത് മോഡലുമായി എടുക്കാം. ഇതൊക്കെയാണ് അടിപൊളി സാധനം എടുത്തന്ന് അല്ലേ? അടിപൊളി മോഡലാണ്, കൊണ്ടുപോയിക്കോളി.
നൂറ്റി അറുപത് റുപ്യ ഉള്ളൂ, കൊണ്ടേക്കോളെ.
ആ നൂറ്റി അറുപത് റുപ്യ ഉള്ളൂ, നൂറ്റി അറുപത് റുപ്യ കൊണ്ടുപോയിക്കോളി. കിട്ടും കിട്ടില്ല, വാരി കോരി കൊടുക്കുകയാണ് നമ്മുടെ ദോസോ കട.
വാരി കോരി വാരി കോരി.
ദോസോ കൊണ്ടുപോയിക്കോളി. അതെ, കൊണ്ടുപോയിക്കോളി. പല മോഡലുണ്ട്. പെൺകുട്ടി ഡ്രസ് മോഡലാണ്, കൊണ്ടുപോയിക്കോളി. പൊളിക്ക്, കൊണ്ടുപോയിക്കോളി. മുന്നൂറ് റുപ്യ, മുന്നൂറ് രൂപ. ചെറിയ കുട്ടികളെ ലേഡീസ്, ചെറിയ കുട്ടികളെ ലേഡീസ് ലേഡീസ് കൊണ്ടുപോയിക്കോളി. എത്ര?
ഇതാ മുന്നൂറ് റുപ്യ. അടിച്ചു പൊളിക്കും, കൊണ്ടുപോയിക്കോളി, അടിച്ചു പൊളിക്കും. ഏതെടുത്താലും മോഡലാണ്. എടുത്തോ എടുത്തോ. ഏതാ നിങ്ങൾക്ക് വേണ്ടിയത് എടുത്തോളി. റോസ് കടയിലാണ്, റോസ് കട, റോസ്. വൈറ്റ് വൈറ്റ് വേണ്ടാണ്. ആ അതോ ആ വൈറ്റ് വേണ്ടാണ്, അടിച്ചു പൊളിക്കും, കൊണ്ടുപോയിക്കോളി. സെറ്റപ്പാക്കാം. ഞാൻ റോസ് കടലുണ്ട്, റോസ് കടല് കണ്ടോ, അതിന്റെ മോഡലാണ്. ഇതൊക്കെ ഇതൊക്കെ വെട്ടാണ്, ഇതൊക്കെ വെട്ടാണ്. പല സൈസ് കളറുണ്ട്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും. ബ്ലൂ ഉണ്ട്, ബ്ലൂ ഏത് കളറും വേണമെങ്കിലും. ബ്ലൂ അടിപൊളിയാ, പെൺകുട്ടികളുടെ ലേഡീസ് കൊണ്ടുപോയി. ഏതമാണ് മോഡൽ. ഇട്ടായിട്ടു ഇട്ടായിട്ടു കാരണം കീറൂല, അടിച്ചു പൊളിക്കും. കാരണം നിങ്ങൾക്ക് ഏത് കാലത്തിടാ, അടിച്ചു പൊളിക്കും. ഓക്കെ, ഈ വാട്സപ്പിലാണ് നോക്കി വേണ്ട. ഏത് മോഡലാണ് സാധനം ഇടുന്നത്, ഏത് മോഡലും പല മോഡലുണ്ട്. പെൺകുട്ടികളെ കൂട്ടായിക്കോളി. ഏത് ഇഷ്ടപ്പെട്ട കളറ് നിങ്ങളെ മുന്നിലേക്ക് എത്തിച്ചു. നിങ്ങൾക്ക് ഏത് മോഡലുമായി എടുക്കാം, ഏത് മോഡലും ഏത് മോഡലുമായി എടുക്കാം. ഇതൊക്കെയാണ് അടിപൊളി സാധനം അല്ലേ? അടിപൊളി മോഡലാണ്. കൊണ്ടുപോയിക്കോളി.
നൂറ്റി അറുപത് റുപ്യ ഉള്ളൂ, കൊണ്ടേക്കോളൂ.
ആ നൂറ്റി അറുപത് റുപ്യ ഉള്ളൂ, നൂറ്റി അറുപത് റുപ്യ. കൊണ്ടുപോയിക്കോളി, കിട്ടൂല.
വാരിക്കോരി വാരിക്കോരി.
വാരി കോരി കൊടുക്കുകയാണ് നമ്മുടെ റോസ് കട. റോസ് കൊണ്ടുപോയിക്കോളി. അതെ, കൊണ്ടുപോയിക്കോളി. പല മോഡലുണ്ട്. പെൺകുട്ടി ഡ്രസ് മോഡലാണ്. കൊണ്ടുപോയിക്കോളി, പൊളിക്ക്, കൊണ്ടുപോയിക്കോളി. മുന്നൂറ് റുപ്യ, മുന്നൂറ് രൂപ. ചെറിയ കുട്ടികളെ ലേഡീസ്, ചെറിയ കുട്ടികളെ ലേഡീസ് ലേഡീസ് കൊണ്ടുപോയിക്കോളി. എത്ര? മുന്നൂറ് റുപ്യ. അടിച്ചു പൊളിക്കും, കൊണ്ടുപോയിക്കോളി, അടിച്ചു പൊളിക്കും. ഏതെടുത്താലും മോഡലാണ്. എടുത്തോ എടുത്തോ. ഏതാ നിങ്ങൾക്ക് വേണ്ടിയത് എടുത്തോളി. റോസ് കടയിലാണ്, റോസ് കട, റോസ് കടയൊക്കെ സൂപ്പറായില്ലേടാ? കട സൂപ്പറായില്ലേ? സൂപ്പർ. ഡ്രസ്സൊക്കെ ഉണ്ടല്ലോ കുട്ടികളെ. ഇതൊക്കെ ലേഡീസാ? ആ ലേഡീസ്, ലേഡീസ്, ഇത് ലേഡീസാ, ഫുള്ള് ലേഡീസ് ഉണ്ട്. പിന്നെ ഇതിലൊക്കെ
ആ എടുത്തോളൂ.
ഇത് ലേഡീസ് ഉണ്ട്. ആരെ കടല കട
Rose petals, rose rose
ഏ rose rose കടയിലേ ഉള്ള ഞാൻ കട കാണുകയാണ്. അപ്പൊ കട കെട്ടി കെട്ടുവാക്കി ഇത് കൊള്ളാനുള്ള ആള് ഈ കടക്കാരനെ മാറിയതാണ്.
സ്റ്റാൻഡിന് നേരെ മുന്നില്.
ആ ഞാൻ മാറി ഇത് കണ്ടപ്പോ നെട്ടിപ്പോയി. കാരണം മോഡലെ കണ്ടപ്പോ നെട്ടിപ്പോയാണ്.
അടിപൊളി മോഡലാട്ടോ. ആ, ഇതിന് വില അഞ്ഞൂറ് റുപ്യ. വില അഞ്ഞൂറ് റുപ്യ ഉള്ളൂ, അഞ്ഞൂറ് റുപ്യ ഉള്ളൂ. അടിപൊളി സാധനം അഞ്ഞൂറ് റുപ്യ ഉള്ളൂ. പൊളിക്കും മോനെ, കൊണ്ടുപോയിക്കോളി. അടിച്ച്, അതെ, അടിച്ച് പൊളിക്കും, കൊണ്ടുപോയിക്കോളി.